അവസാനം ജാസ്മിൻ്റെ വായിൽ തന്നെ ആ സത്യം പുറത്ത് വന്നു. നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ ശരണ്യ, ശ്രീതു, ഗബ്രി, ജാസ്മിൻ ഇവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് നമ്മുടെ അപ്സര പറയുന്നത് ഞങ്ങൾ നമ്മൾ സീക്രട്ടൊന്നും പറയാൻ പാടില്ലെന്ന്. ശ്രീതു പറയുന്നുണ്ട് എൻ്റെ ലിപ്സ്റ്റിക്ക് കാണാനില്ല, എൻ്റെ ഒരു സാധനവും കാണാനില്ല, ആരാണ് ഈ ഈ വീട്ടിൽ തിരുടിക്കൊണ്ട് പോകുന്നത്, ഇതെന്താണ്, എൻ്റെ ഒന്നും കാണാനില്ല, എന്താണെങ്കിലും ഇത് കണ്ടുപിടിക്കണമെന്ന് പറയുന്നുണ്ട്. ഏത് ചെക്കനാണെങ്കിലും ഏത് പെണ്ണാണെങ്കിലും എടുത്തിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ബാത്റൂമിൽ കുളിക്കാൻ കയറിയപ്പോൾ എൻ്റെ മൈക്ക് തൂക്കിയിട്ടു അതിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ ആരോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്സര എന്തോ ശരണ്യനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയ്യോ ഇവിടെ നമ്മൾ സൈലൻ്റായിട്ട് സംസാരിക്കാൻ പാടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറഞ്ഞാൽ അപ്പം നിങ്ങളാണല്ലോ ഇവിടെ ഇരുന്ന് സംസാരിച്ചത്, ഞാനും ജാസ്മിനും മൈക്ക് പൊത്തിപ്പിടിച്ചിട്ടൊന്നും സംസാരിക്കില്ല, ഞാൻ എന്തുണ്ടെങ്കിലും ഓപ്പണായി തന്നെ സംസാരിക്കുള്ളൂ ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെവിയിലാണ് പറയുള്ളൂ, ജാസ്മിൻ ചാടി കയറി പറയുന്നുണ്ട് ഞങ്ങൾ ചെവിയിൽ പറയുന്നത് I miss you I love you എന്നാണ് പറയുന്നതെന്ന് ജാസ്മിൻ്റെ വായിൽ തന്നെ പുറത്ത് വന്നു. അപ്സര പറഞ്ഞു അങ്ങനെ സത്യങ്ങൾ പറ നിങ്ങൾ എന്ന്.